1000 പുസ്തകങ്ങളിൽ നിന്നും 1000 പാഠങ്ങൾ പഠിച്ചാലും സ്വന്തം ജീവിതത്തിൽ നിന്നും പഠിക്കുന്ന പാഠങ്ങളെക്കാൾ മികച്ചതായിരിക്കുകയില്ല അവയൊന്നും. അനുഭവം ഗുരു എന്നൊക്കെ നമ്മൾ പല സന്ദർഭങ്ങളിലും പറയാറുണ്ട്. അനുഭവത്തെക്കാൾ മറ്റൊരു ഗുരുനാഥൻ ഇല്ല എന്ന് സാരം. ജീവിതത്തെക്കുറിച്ച് പലരും പലപ്പോഴും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നൽകാറുണ്ട്. ഒരാളുടെ ജീവിതം എങ്ങനെ ജീവിച്ച് തീർക്കണമെന്ന് ആ വ്യക്തി തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത്. ജീവിത വിജയം നേടിയ ആളുകളുടെ അനുഭവങ്ങളെക്കുറിച്ച് അവരെഴുതിയ പുസ്തകങ്ങളിലൂടെ പ്രചോദനം ഉൾക്കൊണ്ട് ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന തിരിച്ചറിവ് ലഭിക്കുകയും ചെയ്യും. ഏട്ടിലെ പശു പുല്ല് തിന്നുകയില്ല എന്ന പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പറയട്ടെ, സ്വന്തം അനുഭവങ്ങളാണ് ഒരു വ്യക്തിയെ രൂപപ്പെടുത്തിയെടുക്കുന്നത്. ഒരാളുടെ ജനനം മുതൽ അയാളുടെ മരണം വരെയുള്ള ജീവിതയാത്രയിൽ അയാൾ നേരിടേണ്ടി വരുന്ന നല്ല അനുഭവങ്ങളും ചീത്ത അനുഭവങ്ങളും അയാൾക്ക് പഠിക്കുവാനുള്ള പാഠങ്ങളാണ്. കുടുംബത്തിലും പൊതുസമൂഹത്തിലും സജീവമായ ഇടപെടലുകൾ എല്ലാ മനുഷ്യരും, എല്ലാ സ്ത്രീകളും എല്ലാ പുരുഷന്മാരും ഒരുപോലെ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ നടത്താറുണ്ട്. അവരവർ വ്യാപരിക്കുന്ന മേഖലകളിൽ അല്ലെങ്കിൽ അവരവർ പ്രവർത്തിക്കുന്ന മേഖലകളിൽ നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഓരോ മനുഷ്യജീവിതവും ഓരോ ദിവസവും മുന്നോട്ട് തള്ളി നീക്കുന്നത്. ജീവിതത്തിൽ പാളിച്ചകൾ സംഭവിക്കുമ്പോൾ പാളിപ്പോകാതെ പിടിച്ചു നിൽക്കാനും വിജയങ്ങളുണ്ടാകുമ്പോൾ അഹങ്കരിക്കാതിരിക്കാനും പഠിക്കുകയാണ് വേണ്ടത്. പുസ്തകങ്ങൾ ജീവിതത്തിലേക്ക് പകർന്നു തരുന്ന പാഠങ്ങളെക്കാൾ തീക്ഷ്ണമായ അനുഭവങ്ങളിൽ നിന്നും സന്തോഷകരമായ അനുഭവങ്ങളിൽ നിന്നും ലഭിക്കുന്ന പാഠങ്ങളാണ് മികച്ചത് എന്ന തിരിച്ചറിവാണ് ഒരു വ്യക്തിയെ ഉത്കൃഷ്ടനായി രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് എന്ന് ഓർക്കുക. ശുഭദിനം.